ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഈ ലോകത്തിൽ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാ വസ്തുക്കളും നിത്യമല്ലാത്തതാണ്. അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. ഐസ് കൊട്ടി പോലെയാണ്. ഐസ് കൊണ്ട് നിർമ്മിച്ച ഒരു വസ്തു അല്പസമയം നമുക്ക് കാണാം. അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അതിൻ്റെ ആകൃതി പോയി അത് ജലമായിത്തീരുന്നു. ജലം നീരാവിയായി മാറുന്നു. ഇങ്ങനെ ഐസും ജലവും എപ്പോഴും മാറ്റത്തിന് വിധേയമാണ്. എന്നാൽ മാറ്റമില്ലാത്ത വസ്തുവാണ് നീരാവി അല്ലെങ്കിൽ വായു. ആ നീരാവിയാകട്ടെ സ്ഥായിയായി നിൽക്കുന്നു. അതിൻ്റെ രൂപാന്തരമാണ് ജലവും ഐസും. ജലവും ഐസും അസ്ഥിരമാണ്, അത് മാറ്റത്തിന് വിധേയമാണ്. അതേപോലെ ആ പരമമായ ഈ ജഗത്തിന് ആധാരമായിരിക്കുന്ന ആ ശക്തിവിശേഷം അനശ്വരമാണ്. അതിൽ നിന്ന് രൂപാന്തരപ്പെട്ട വസ്തുക്കളെല്ലാം അനിത്യമാണ്, ക്ഷണികമാണ്, നിസ്സാരമാണ്. അത് സാരമാണ്. അതിൽ നിന്നുണ്ടായവയെല്ലാം തന്നെ നിസ്സാരമാണ്. നിസ്സാരം എന്ന് പറയാൻ എന്താ കാരണം? അത് അല്പസമയത്തേക്ക് മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അതിനെ ആശ്രയിച്ച് നാം സുരക്ഷിതരാകാം, സുഖിക്കാമെന്ന് കറി പറയുന്നത് അല്ലെങ്കിൽ തോന്നുന്നത് അബദ്ധമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, അനിത്യം ക്ഷണികം തുച്ഛം ദുഃഖപ്രദമനാത്മകം അതാം സ്നേഹിപ്പതീ മണ്ണിൽ മിക്ക പേർകളുമാകയാൽ. അനിത്യം ക്ഷണികം തുച്ഛം. ഈ ലോകത്തിൽ നാം സ്നേഹിക്കപ്പെടുന്ന വസ്തുക്കൾ എല്ലാം തന്നെ അനിത്യം, ക്ഷണികം, തുച്ഛം, ദുഃഖപ്രദം. എന്തുകൊണ്ടാ ദുഃഖപ്രദമാകുന്നത്? ആ വസ്തു കിട്ടി നാം അതിൽ ആനന്ദിക്കുന്നു അല്പസമയം. നമുക്കിഷ്ടപ്പെട്ട ഒരു വസ്തു കിട്ടുമ്പോൾ നമുക്ക് പരമമായ നിർവൃതിയാണ്. എന്നാൽ അല്പം കഴി സമയം കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ദുഃഖവും ഉണ്ടാകുന്നു. ഇതാണ് ഈ ലോകവസ്തുക്കളുടെ സ്വഭാവം. അനിത്യം ക്ഷണികം തുച്ഛം ദുഃഖപ്രദം അനാത്മകം. ഇതൊക്കെ ദുഃഖത്തിന് കാരണമാണ്. ഇത് അനാത്മാവാണ്, ആത്മാവല്ല. ആത്മാവാണ് സ്ഥായിയായത്, നിത്യമായത്, ആനന്ദസ്വരൂപിയായത്. എന്നാൽ അതിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടാറായി തീർന്നവയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും.
അവയെ ആശ്രയിച്ചാൽ നമുക്ക് ദുഃഖമേ ഉള്ളൂ. കാരണം അത് നഷ്ടത്തിൽ ഉള്ള വിരഹം. അല്പം സമാഗമം അത് കിട്ടുമ്പോൾ, അതുമായി നാം ചേരുമ്പോൾ അല്പം ഒരു സുഖം കിട്ടും. അത് നഷ്ടപ്പെടുമ്പോൾ തീരാത്ത ദുഃഖവും ഉണ്ടാകുന്നു. അതിനാൽ നാം ആശ്രയിക്കേണ്ടത് അതിനെയല്ല, ഈ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കൾക്കും പിന്നിൽ വർത്തിക്കുന്ന നിത്യമായിരിക്കുന്ന ആനന്ദസ്വരൂപിയായിരിക്കുന്ന ആ പരമാത്മാവിനെയാണ് നാം ആശ്രയിക്കേണ്ടതും അവലംബിക്കേണ്ടതും നമുക്ക് ലഭിക്കേണ്ടതുമായ അമൂല്യമായ വസ്തു അതാണ്. അതിനാൽ ഇതല്ല നമുക്ക് വേണ്ടത്. ആരാണോ അതിനെ ആശ്രയിക്കുന്നത് അവർക്ക് നിത്യാനന്ദം ലഭിക്കും. ആരാണോ ഇതിനെയൊക്കെ ആശ്രയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് അവർ നിരാശരും ദുഃഖിതരുമായിരിക്കും. അവർ എന്നെന്നും പ്രശ്നങ്ങളുടെ മധ്യത്തിൽ മാത്രമായിരിക്കും അവർ കഴിഞ്ഞുകൂടുന്നത്. വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികൾ ആ അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ അപ്പോഴത്തെ ലക്ഷ്യം പഠനമാണ്. ആ പഠനം വിട്ട് അവർ മറ്റേതെങ്കിലും വഴിയിലേക്ക്, തെറ്റായ വഴിയിൽ കൂടി നീ നീങ്ങുകയാണെങ്കിൽ അവരുടെ ജീവിതം എന്തായിരിക്കും? ദുഃഖത്തിൽ, അഗാധമായ ദുഃഖത്തിൻ്റെ ഗർത്തത്തിൽ വീണ് നശിക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു ചെറുപ്പക്കാരനെ കണ്ട് ഒരു പെൺകുട്ടി പിന്നാലെ കൂടി അവർ അവസാനം വിവാഹം ചെയ്തു. അവർ തനിയെ, അയാൾ തീരെ വഴിപഴച്ച ഒരു ജീവിതം നയിക്കുന്ന ഒരാളായതുകൊണ്ട് അയാളുടെ കൂടെ പറഞ്ഞു വിടാൻ അച്ഛനും അമ്മയ്ക്കും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പെൺകുട്ടിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും വാക്ക് കേൾക്കാനുള്ള സന്മനസ്സില്ലാതെ ധിക്കരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ പിന്നാലെ പോകുന്നു എന്നിരിക്കട്ടെ. എന്നാൽ എന്തായിരിക്കും ആ കുട്ടിയുടെ ഈ അവസ്ഥ? ആ കുട്ടി നിരാശയുടെയും ദുഃഖത്തിൻ്റെയും അഗാധഗർത്തത്തിൽ വീഴുകയും ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഈ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ തൻ്റെ ജീവിത ലക്ഷ്യം എപ്പോഴും ഓർമ്മ വേണം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കണം. പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയുടെ പരമമായ ലക്ഷ്യം പഠനമാണ്. ആ താൻ പഠിക്കേണ്ട വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരി കേന്ദ്രീകരിക്കുകയും ആ പഠനം കഴിഞ്ഞ ശേഷം വിവാഹമോ മറ്റു ജീവിതമോ ഏത് വേണമെങ്കിലും മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടിയാണെങ്കിൽ അത് പരമമായ ശ്രേയസ്സായിരിക്കും. താൻ സ്വയം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ പല പോരായ്മകളും ഉണ്ടാകും. അതിനാൽ നാം മാതാപിതാക്കളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയും പലപ്പോഴും പോരായ്മകൾ വരാറുണ്ട്. ആഭിജാത്യമുള്ള അല്ലെങ്കിൽ അവരിച്ഛിക്കുന്ന വിധത്തിൽ സാമ്പത്തിക നേട്ടമുള്ള ഒരു വരനെയാണ് അവർ കാണുന്നതെങ്കിൽ അവിടെ നാം സമൂഹത്തെയാണ് അതുപോലെ സമൂഹത്തിൽ പല മാന്യമായ വ്യക്തികളെ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതാണ്. അങ്ങനെ നാം അനിത്യ വസ്തുക്കളെ അല്ല ആശ്രയിക്കേണ്ടത്, ശാശ്വതമായ ആത്മാവിനെയാണ്. അനിത്യം ക്ഷണികം തുച്ഛം ദുഃഖപ്രദമനാത്മകം അതാം സ്നേഹിപ്പതീ മഞ്ഞിൽ മിക്ക പേർകളുമാകയാൽ.